ഇന്നേ ഞാനേ ദോശയ്ക്കും അതുപോലെ തന്നെ ചോറിനും ഒക്കെ പറ്റിയ ഒരു ചമ്മന്തി ഉണ്ടാക്കുകയാണ്. അരയ്ക്കുകയോ തേങ്ങയോ ഒന്നും വേണ്ട. അതിന് വേണ്ടിയിട്ട് ഞാനൊരു രണ്ടര സ്പൂൺ കാശ്മീരി മുളക് പൊടി എടുത്തിട്ടുണ്ട്. അതിനാവശ്യത്തിനുള്ള ഉപ്പ് ഇട്ടിട്ടുണ്ട്. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒരു നാരങ്ങ ഒന്ന് ഇതിൻ്റെ ഒന്ന് ചാറ് ഒന്ന് എടുക്കാം. വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാവുന്ന ഒരു ചമ്മന്തിയാണിത്. ഈ നാരങ്ങയുടെ ചാറ് ഒന്ന് ഇതിലോട്ടൊഴിച്ച് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അങ്ങനെ നമ്മുടെ നാരങ്ങയുടെ ചാറിൽ അങ്ങനെ മുങ്ങി ഇരിക്കുവാണ്. ഉപ്പും നാരങ്ങ നീരും കാശ്മീരി മുളക് പൊടിയായിട്ട് ചമ്മന്തി ആക്കിയിട്ടുണ്ട്. ഇനി ഇതിനെ ഒന്ന് ഒരല്പം കടുക് വറക്കാനായിട്ടുണ്ട്. ഒരല്പം എണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിൽ കുറച്ച് കടുക് അങ്ങോട്ടിടാം. അതൊന്ന് പൊട്ടി വരട്ടെ. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ചോറിനായാലും ദോശയ്ക്കോ ഇഡലിക്കോ ഒക്കെ ആണെങ്കിലും നല്ല അടിപൊളിയായിട്ട് കഴിക്കാവുന്നതാണ്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ നിമിഷ നേരം കൊണ്ട് തന്നെ ഒരു മൂന്നോ മൂന്ന് മിനിറ്റ് കൊണ്ട് തന്നെ നമുക്കൊരു അടിപൊളി ചമ്മന്തി റെഡിയാക്കിയെടുക്കാം. ഈ കടുകൊന്ന് പൊട്ടി വരട്ടെ. വേറെ ഒന്നും ഇതിൽ ചേർക്കേണ്ട ആവശ്യമില്ല. ഇച്ചിരി കറിവേപ്പിലയും കൂടെ ആവശ്യമുള്ളൂ. ചെറിയ ഉള്ളിയോ ഒന്നും ചേർക്കുന്നില്ല, മുളകോ ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. നിങ്ങൾ ഒരിക്കലെങ്കിലും ഇതുപോലെ ഒരു ചമ്മന്തി ഉണ്ടാക്കി ചോറിൻ്റെ കൂടെ കഴിക്കാനാണെങ്കിൽ ഏറ്റവും ബെസ്റ്റാണ് കേട്ടോ. ഇച്ചിരി തൈരും കൂടെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ ചമ്മന്തിയും തൈരും ആണെന്നുണ്ടെങ്കിൽ നമ്മുടെ അടിപൊളി ചമ്മന്തി റെഡിയാണ്. മുളക് ചമ്മന്തി റെഡിയാണ്. അതിൽ വേറെ ഒന്നും ചേർക്കാനില്ല. ഇതൊന്ന് കടുകൊന്ന് പൊട്ടി വരട്ടെ. അല്പം ഒന്ന് ഇളക്കി കൊടുക്കാം. കുറച്ച് കടുകിട്ടാൽ മതി, ഒരുപാട് കടുകൊന്നും ഇടേണ്ട ആവശ്യമില്ല. ഇതൊന്ന് പൊട്ടിക്കോട്ടെ. അതുപോലെ തന്നെ കപ്പ, അവിച്ച കപ്പയ്ക്ക് ഇത് ഭയങ്കര ടേസ്റ്റുള്ള ചമ്മന്തിയാണ് കേട്ടോ. നമ്മൾ സാധാരണ പുളി മുളകൊക്കെ ചുട്ട് ഉള്ളി പുളി മുളക് ചുട്ടതൊക്കെ ഇട്ടിട്ടൊരു ചമ്മന്തി അരയ്ക്കുമല്ലോ, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇങ്ങനെ ഒരു നാരങ്ങയുടെ നീര് മാത്രം ഒഴിച്ചിട്ട് ഒരു ചമ്മന്തി ഉണ്ടാക്കിയെടുക്കാവുന്നുള്ളതേ ഉള്ളൂ. ഏകദേശം കടുകൊക്കെ പൊട്ടി വന്നിട്ടുണ്ട്. രണ്ട് തണ്ട് കറിവേപ്പില കൂടെ ഒന്ന് ഇട്ട് കൊടുക്കാം. ഇതൊന്ന് പൊട്ടി വരട്ടെ. ഈ കറിവേപ്പില ഒന്ന് ചെറുതായിട്ടൊന്ന് മൊരിയുമ്പോൾ ഗ്യാസ് ഓഫ് ചെയ്യാം. ഗ്യാസ് ഓഫ് ചെയ്തിട്ടുണ്ട്. കറിവേപ്പിലയൊക്കെ നല്ല മൊരിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി ഇതിനെ ഒന്ന് നമ്മുടെ ചമ്മന്തിയിലോട്ട് ഒന്ന് ഒഴിക്കാം. അങ്ങനെ നമ്മുടെ അടിപൊളി ചമ്മന്തി ഇതാ റെഡി ആയിട്ടുണ്ട്. ചോറിൻ്റെ കൂടെ ആയാലും അതുപോലെ തന്നെ ഇഡ്ഡലി, ദോശ ഇതിനൊക്കെ വേറെ ഒരു കറിയും നമുക്ക് അന്വേഷിക്കേണ്ട ആവശ്യമില്ല. ഇതാ കണ്ടോ, പെട്ടെന്ന് തന്നെ നമുക്ക് ജോലി തീർക്കാവുന്നുള്ളതാണ്. അല്പം വെളിച്ചെണ്ണ കൂടുതലുണ്ടായിരുന്നാൽ കുറച്ചുകൂടെ ടേസ്റ്റ് ആയിരിക്കും. ഞാൻ ഇച്ചിരി കൂടുതൽ ഒഴിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ്. വെളിച്ചെണ്ണ എത്രത്തോളം കൂടുതൽ ഒഴിക്കുന്നോ നല്ല ടേസ്റ്റ് ആയിരിക്കും. പക്ഷേ ഇതിന് വെളിച്ചെണ്ണ തന്നെ ഉപയോഗിക്കണം. സൺഫ്ലവർ ഓയിലോ പാം ഓയിലോ ഒന്നും ഉപയോഗിക്കരുത്, എങ്കിൽ അതിൻ്റെ ഒരു ടേസ്റ്റിനൊരു വ്യത്യാസം വരും. ഇതാ കണ്ടോ, ഇച്ചിരി ചോറ് ഇതും കൂട്ടി കഴിക്കണം കേട്ടോ. തൈര് കൂടെ ഇതിന് നല്ല കോമ്പിനേഷനാണ്. തൈരും ഈ ചമ്മന്തിയും കൂടെ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നിങ്ങളും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി ഒന്ന് കഴിച്ച് നോക്കണേ. Okay, bye.